ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണേ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കൃഷിക്കും ഫാമിനും ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ് കേട്ടോ. രണ്ട് ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെ ഉണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ ഇരുന്നൂറ്റി ഇരുപതോളം മരം നമുക്കിതിലുണ്ട്. വെട്ടിക്കൊണ്ടിരിക്കുന്ന മരമാണ്. നിലവിൽ ഇരുപതോളം ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ. ചേലച്ചുവട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഒരു രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്കൂള്, ആരാധനാലയങ്ങൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ, ടൗണ് എല്ലാം നമുക്ക് രണ്ടര മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. താമസയോഗ്യമായ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. നിരവധി താമസക്കാരൊക്കെയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകും ജാതിയും റബ്ബറൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ അൻപത് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നുണ്ട്. ഫാം ടൂറിസത്തിനും എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഒതുങ്ങിയ ഏരിയയാണ്, നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു എണ്ണൂറ് മീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണിത്. റബ്ബറൊക്കെ ആണെങ്കിലും നല്ല മരമാണ് കേട്ടോ, അധികം വെട്ടാകാത്ത മരമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ജാതിയാണുള്ളത്. നിലവിൽ നന്നായി കായ്ക്കുന്ന മുപ്പതോളം ജാതി ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു മേഖലയാണ്.
സ്ഥലത്തിൻ്റെ ഷേപ്പ് നോക്കിക്കോളെ, ഈ രീതിക്കുള്ള ചെറിയ ചെരിവാണുള്ളത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വീട്ടാവശ്യത്തിനും കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും ഫാമൊക്കെ തുടങ്ങുവാണെങ്കിൽ ഫാമിനൊക്കെ അനുയോജ്യമായ ആവശ്യത്തിലധികം വെള്ളം നമുക്ക് ഈ സ്ഥലത്ത് കിട്ടുന്നതാണ്. വറ്റാത്ത കുളമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്ത് നന്നായി കായ്ക്കുന്ന പത്തോളം തെങ്ങുകളുണ്ട്. തെങ്ങ് കൃഷിക്കൊക്കെ നല്ല കാലാവസ്ഥയാണ് ഈ മേഖലകളിൽ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുണ്ട് കേട്ടോ. ഫ്രണ്ട് വാർക്കയാണ്, ബാക്ക് സൈഡൊക്കെ ഒറാലിയത്തിൻ്റെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. സ്ഥലം നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. രണ്ടേക്കർ അറുപത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ ഈ സ്ഥലത്തിന് വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില എൺപത് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക.